വെള്ളം പോകുമ്പോഴാണ് റോഡ് കറക്റ്റ്.
ഒരു മൈരും ഉണ്ടാക്കില്ല, ഈ റോഡിന് ഉണ്ടാവുള്ളൂ. ഒരു മൈരും ഉണ്ടാക്കില്ല കേട്ടോ.
ജനങ്ങളോട് വെല്ലുവിളിയാണ് ഇതൊക്കെ.
ഇത് ജന
ഇതൊക്കെ ജനങ്ങളോടുള്ള വെല്ലുവിളി.
തച്ചമ്പാറ മാട്ടം റോഡിലെ യാത്രാ ദുരിതവും നിർമ്മാണത്തിലെ അപാകതയും ചിത്രീകരിച്ച യുവാവിന് മർദ്ദനം മാത്രമല്ല, മുട്ടൻ തെറി അഭിഷേകവും. തച്ചമ്പാറ പുത്തൻകുളത്തിൽ മധുവിനാണ് മർദ്ദനമേറ്റത്. പ്രദേശവാസിയായ കെ വിജയൻ തന്നെ കാരണം കൂടാതെ മർദ്ദിച്ചതായാണ് മധു പറഞ്ഞത്. മർദ്ദനത്തിൽ പരിക്കേറ്റ മധു തച്ചമ്പാറ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഈ റോഡ് പൂർണ്ണമായിട്ടും പണി തീർന്നിട്ടില്ല. അമ്പത് ശതമാനം മാത്രമേ പണി തീർന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇവിടെ വെള്ളം പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം. കോൺക്രീറ്റ് ചാല് നിർമ്മിച്ചതിന് ശേഷം വെള്ളം പോകുമ്പോഴാണ് റോഡ് കറക്റ്റ്.
ഒരു മൈരും ഉണ്ടാക്കില്ല, ഈ റോഡിന് ഉണ്ടാവുള്ളൂ. ഒരു മൈരും ഉണ്ടാക്കില്ല കേട്ടോ.
ജനങ്ങളോട് വെല്ലുവിളിയാണ് ഇതൊക്കെ.
ഇത് ജന എന്ത് തെമ്മത്രം കാട്ടിയാലും അത് അംഗീകരിക്കാൻ ഞങ്ങൾക്ക് തയ്യാറുമല്ല കേട്ടോ.
ഇതൊക്കെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ആ ആണോ? ജനങ്ങളോട് ജനങ്ങൾ കണ്ടാൽ മതി ഇത്.
ജന അത് ജനങ്ങൾ ഇവനെ പോലെ ജനങ്ങള് സമൂഹത്തിന് എന്ത് ചെയ്തെന്നുള്ളത് ആദ്യം ചെയ്യുക കേട്ടോ.
ആ ആ അതെ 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 ഇവനെ പോലുള്ള ആളും ചെയ്തത് നിങ്ങൾ ചിന്തിക്കണം.
കേട്ടോ, മര്യാദ പിന്നെ തൊണ്ടയിട്ട് കേട്ടോ കേട്ടോ കേട്ടോ, മര്യാദ വർത്താനം പറയാ.
അതൊക്കെ നീ തോന്നുന്നുള്ളൂ. എന്നെ എന്നെ നീ എന്ത് വർത്താനം? ഞാൻ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ ഞാൻ റോഡ് ഞാൻ റോഡിനെ കുറിച്ച് ആ
ഏ ഇതിപ്പോ എന്താ എന്താ ഈ പറഞ്ഞു? ആ റോഡിനെ കുറിച്ച് പറയുമ്പോ അതിന്റെ സമൂഹത്തെ ആൾക്കാരെ പിടിക്കില്ലേ? ഈ ഒറ്റക്കൾ ഇങ്ങനെ പറയുക, ആൾക്കാരെ വിളിച്ചു നോക്കിയേ.
എന്താ എനിക്ക് പറയാനുള്ള അവകാശം. ഞാൻ നീതി എന്റെ പൈസ,
അത് അത് അതുകൂടെ ഞാൻ അതുകൂടെ ഞങ്ങൾക്ക് പറയാൻ അവകാശം കൊണ്ട് ഞങ്ങൾ പറഞ്ഞു.
ഞാൻ നികുതി കൊടുത്ത പൈസ കൊടുത്തത്.
അന്റെ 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 അച്ഛൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലേ, അന്റെ വീട്ടിൽ മാത്രം കൊടുത്തിട്ടില്ല, ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്താണ്?
ആ അപ്പൊ എന്താ എന്താ ഇത് ഭീഷണിയാണ്. ഞാനിപ്പോ ഞാനിപ്പോ എന്റെ പ്രതിഷേധമാണിത്.
അന്റെ പൈസ ഞങ്ങളെ പൈസ എത്തും.
ആ
അന്റെ പൈസ കൂടി ഞങ്ങൾക്ക് പ്രതിഷേധിക്കാലോ. ഇജ്ജ് നീതി കൊടുക്കുമ്പോ ഞങ്ങൾ നീതി കൊടുക്കില്ലേ?
എന്ത് എന്ത് കൊടുക്കണം എന്ത് കൊടുക്കണം?
ഈ ഇജ്ജ് കൊടുക്കുന്ന നീതി ഞങ്ങൾ കൊടുക്കില്ലേ നീതി? ഇജ്ജ് എന്ത് കൊടുക്കണേ?
നീതി കൊടുക്കുന്നതിന് അത് ഉത്തരവാദിത്തപ്പെട്ട കാര്യം ചെയ്യണമെന്നാ ഞാൻ പറയുന്നത്.
അപ്പൊ അനക്ക് എന്താ ചെയ്യേണ്ടത്?
ഇത് ചെയ്യേണ്ടത് പറഞ്ഞു ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് വെള്ളം പോകാനുള്ള റോഡ് ഉണ്ടാക്കണം.
ഉണ്ടാ അതിപ്പോ അതിന്റെ എസ്റ്റിമേറ്റ് ഞങ്ങൾ ഉണ്ടാക്കുന്നില്ല പോന്ന്, അതിന്റെ എസ്റ്റിമേറ്റ് പിന്നെ ഉണ്ടാക്കണ്ടൂന്ന്.
ഉണ്ടാക്കുന്ന അതിന്റെ കാര്യമില്ലല്ലോ.
അത് ഞങ്ങൾ അത് അന്റെ കാര്യത്തിനല്ല ചെയ്യണത്.
നിങ്ങൾ തോന്നുന്നു പിന്നെ ആരുടെ കാര്യത്തിനാ? ഞാൻ പൊതുജനാണോ?
അന്റെ ചെയ്യാ ഇജ്ജ് മാത്രമേ പൊസിഷനുള്ളൂ ഈ തച്ചമ്പാറ പഞ്ചായത്തില്.
അതെ, അല്ലല്ല, അല്ല.
ഈ പതിനഞ്ചാം പാട് ഇജ്ജ് മാത്രമേ ഉള്ളൂ. അല്ല, എന്താ എന്റെ വീടിന് മുമ്പ് കൊണ്ട് ചെയ്യാത്ത?
അത് അപ്പൊ ഇവിടെ നിന്റെ വീട്ടിൽ കൊണ്ട് ചാടി ചെയ്തില്ലേ?
അവിടെ അവിടെ ചാലില്ലല്ലോ. നിന്റെ വീട്ടിൽ ചാലുണ്ട്, അന്റെ വീട്ടിലെന്താ അല്ലാത്ത?
ചെയ്തില്ലേ? ആ എന്തിനാ ചാലില്ലാത്ത പറഞ്ഞ ചെയ്യില്ലാതെ അത് ഞാൻ ചെയ്യല്ല, പൊതുപ്രവർത്തനം ചെയ്യുന്നവർ ചെയ്യണോ?
അന്റെ വീട്ടിൽ അവിടെ എന്താ അല്ലാത്ത? എന്തുണ്ടാക്കാത്ത പറയേ? അജ്ജ് ചെയ്യില്ലാന്ന്. അന്റെ എന്താ പൊതു പൊതുപ്രവർത്തനം ചെയ്യുമ്പോ അനക്ക് ഇതേപോലെ തെമ്പാടം ചെയ്യുമ്പോ ഇജ്ജ് ചെയ്യണം.
ഞാൻ തെമ്മാടിത്തരല്ല.
എന്ത് ഇജ്ജ് ഇതേപോലെ ചാനൽ എന്തായാലും പറഞ്ഞോ? ഒരു അപേക്ഷ കൊടുത്തു പഞ്ചായത്തിൽ നേരെ കൊടുത്തുക്കണോ?
ഏ അത് ചെയ്യേണ്ടത് ചെയ്യണോ?
അത് നീ കൊടുത്തുക്കണോ?
എന്നെ പറഞ്ഞേക്ക്
അന്റെ വീടുണ്ടാക്കി നിക്ക, നീ കൊടുത്തുക്കണോ? അന്റെ വീടിന്റെ മുമ്പിൽ ചാല് വാങ്ങുന്നോണ്ട് നീ അപേക്ഷ കൊടുത്തുക്കണോ?
നിക്ക്.
ആ നിക്ക ഇത് ഞാൻ പറഞ്ഞ കേക്ക് ചാലും നീ പറഞ്ഞ മാത്രം ഞാൻ കേൾക്കണ്ടല്ലോ.
അതല്ലല്ലോ വിഷയം, ആ ചാലല്ലല്ലോ പ്രശ്നം.
ഇജ്ജ് ഇങ്ങോട്ട് വെച്ച് വെച്ച് ഞങ്ങളെ മീസ് എടാ കുട്ടി, അന്റെ മാതിരി ഞാനും ഇവിടുത്തെ പൊതുപ്രവർത്തനം തന്നെയാണ്.
തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അന്റെ മാതിരി ഞാൻ ഇവിടുത്തെ ആളെന്നാണ്.
അതൊക്കെ ശരിയായിരിക്കാം, പൊതുപ്രവർത്തനമാണെങ്കിൽ വിവേചനപ്പെടുത്തൊന്നും വേണ്ട.
പിന്നെ എന്താണ് പിന്നെ എന്താണ് ഈ പറഞ്ഞത്? ആര് വീട്ടിൽ പുറത്തേക്ക് എന്താ എനിക്ക് എന്റെ പോയി അവിടെ ഉണ്ടോ? അന്നെന്താ വീട്ടിൽ പുറത്ത്? എനിക്കെന്താ അന്നെന്താ വീട്ടിൽ പുറത്താളെന്താ?
അതുകൊണ്ട്
അന്നെന്തൊക്കെയാ വീട്ടിൽ പുറത്താള്?
ഇത് ജനങ്ങൾ തിരിച്ചറിയും.
അന്ന് അന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞോട്ടെ, അതിന്റെ കുഴപ്പമുണ്ട്.
ആ ആ ജനങ്ങൾ തിരിച്ചറിയണം.
ജനങ്ങൾ തിരിച്ചറിഞ്ഞോട്ടെ, കുഴപ്പമില്ല. അതിന്റെ കുഴപ്പം അഴിച്ച് പ്രതികരിച്ചോ?
ഞാൻ പ്രതികരിക്കും പറഞ്ഞ ഞാൻ പ്രതികരിക്കും.
ഇജ്ജ് പ്രതികരിക്കുക, ഇജ്ജ് കടന്നുറങ്ങിയ എന്ത് ചെയ്തോ?
ആ എന്റെ വാശി പോയി. എന്നെ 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 നീ ആക്രമിക്കുക ചെയ്തത്.
അന്റെ ഭാഷ പോയെങ്കിൽ പോയിക്കോട്ടെ, ആയിക്കോട്ടെ. അന്നെ ആക്രമിച്ച അന്ന ഞാൻ പണ്ണുന്നു, അയച്ച് പണ്ണുന്നല്ലോ.
എന്നെ നീ
ആണല്ലേ?
ആണാണെങ്കിലും അവരാണ് ഒരാണെ ആക്രമിക്കുന്നത്.
അത് ആണ്ടാ നിജന്റെ എന്നാ എന്റെ വീട് അന്റെ പൈസ ഭീഷണി ഓടാ അവിടുന്ന്.
എന്നെ ഭീഷണിപ്പെടുത്തരുത്. എന്റെ ജീവന് എന്റെ ജീവനെ ഭീഷണിപ്പെടുത്തരുത്. ആ
അന്റെ ഭീഷണി ചങ്ങായി ആരെ സമൂഹം പോയി ഞാൻ കുടുംബം പോയി നേരാക്കാം.
ആ അതന്നെ, അത് ഞാൻ അതന്നെ എനിക്ക് പറയാം.
ആര് പോയി നേരാക്കാം? ആദ്യം നിങ്ങൾക്ക് സമൂഹം നേരാക്കാം കേട്ടോ.
നീ നിന്റെ കുടുംബത്തെ അറിയിക്കോ, ആദ്യം പണിത് ജീവിക്കാൻ നോക്ക്.
അന്ന് എഫ് എഫ് I ആറിന്റെ കോപ്പി ഇന്റെ കണ്ടാ.
ആ എനിക്കറിയാം, ഞാൻ കണ്ട്.
അന്റെ അന്റെ എഫ് I അന്റെ ഇവന്റെ ഇവന്റെ കുടുംബത്തിന്റെ എഫ് I ആറിന്റെ കോപ്പി ഇന്റെ അടുത്തുണ്ട്.
ആയിക്കോട്ടെ, ആ
ഞാൻ കാണിച്ചു നിങ്ങൾക്ക്, ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ആയിക്കോട്ടെ, നിങ്ങൾ കേക്ക്, നിങ്ങൾ കേക്ക് കേക്ക്.
എന്താ അവന്റെ കുടുംബം, എന്താ അവന്റെ പാരമ്പര്യം എന്നുള്ളത് ഞാൻ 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 കിട്ടാ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ
ഇത് ലൈവ് അന്റെ അടി ഞാൻ ചേർക്കുന്ന എഫ് I ആറിന്റെ കോപ്പി ജനങ്ങളൊന്ന് പഠിക്കട്ടെ. ആദ്യം ചാലില്ല അന്റെ വീടിന് പഠിക്കാൻ ചാലുണ്ടാക്കാൻ പറ്റി ഉണ്ടാക്കി പോയിട്ടില്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ
ആണാണെങ്കിൽ പോയി ഉണ്ടാക്കാൻ എന്റെ വീടിന് പോയി ചാല്. എന്നിട്ട് ഇവിടെ വന്ന് ഇത് വെച്ചിട്ട് ഇങ്ങനെ ആദ്യം തെമ്മാർത്തം എഴുതുമ്പോ ഇനി മേലെ പൈസ വെക്കില്ലേ ആൾക്കാരെ പോയി തെമ്മാർത്തം കഴിച്ചാല് അവന്റെ കണ്ണട പൊടിക്കുന്നുണ്ടാ കേട്ടോ.
ആയിക്കോട്ടെ. കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ. ആ ആ ആയിക്കോട്ടെ. എന്നെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ കണ്ടല്ലേ?
അന്നെ വീട്ടിൽ പഠിച്ചല്ല, അന്റെ ഞാൻ തന്നെ പറഞ്ഞത്.
ആ എന്റെ ജീവന് ഭീഷണിയുണ്ട്.
അന്റെ ജീവൻ അനക്ക് ഒരു ഭീഷണില്ല.
എനിക്ക് എന്തെങ്കിലും പറ്റിയാലേ ബിജു ആയിരിക്കും എല്ലാത്തിനും ഉത്തരവാദിത്വം.
അന്റെ ഇവനല്ല, ഇവന്റെ കുടുംബത്തിനല്ല, ഇവനെ ഇവനെ എന്നും ഒന്നും പറ്റില്ല.
ആ എനിക്ക് എന്തെങ്കിലും പറ്റിയ, എനിക്ക് എന്റെ കുടുംബത്തിൽ എന്തെങ്കിലും പറ്റിയാല് ബിജു ആയിരിക്കും.
കാരണം ഇവൻ ഈ ലോകോ ഭൂലോക ഫ്രോഡ് എന്ന് പറഞ്ഞാൽ ഇതെന്നെ പരിപാടി. നീ പറഞ്ഞു
കണ്ടില്ലേ? ഇതാണ് പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് പൊതുപ്രവർത്തനം.
അന്റെ പൊതുപ്രവർത്തനം വേണ്ട, എന്റെ പൊതുപ്രവർത്തനം വേണ്ട, അന്റെ എനിക്ക് വേണ്ടെന്ന്.
ഏഹ് ഒരാള് പ്രതികരിക്കുമ്പോ അയാളെ അയാളെ ഭീഷണിപ്പെടുത്തുക, കയ്യേറ്റം ചെയ്യുക, കുടുംബത്തെ കുറിച്ച് അനാവശ്യം പറയുക.
എടാ പ്രതികരിക്കാൻ ന്യായമാണോ? ഒരു ന്യായമാണോ കേട്ടോ. പ്രതികരിക്കുമ്പോൾ ന്യായമാണ്. അതല്ലാണ്ട് സ്വന്തം കുടു സ്വന്തം കുടുംബത്തിന്റെ, സ്വന്തം നാട്ടുകാരെ, സ്വന്തം ഏട്ടഞ്ചമാരൊക്കെ വെറുപ്പിച്ചിട്ട് എന്ത് പ്രതികരിക്കാനും പറ്റും? എന്ത് പ്രതികരിക്കാനും പറ്റും? നാണോ മാനോ നായി.
അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു പിടിയിട്ടില്ല എന്താണെന്ന്. ഏ അപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ മിണ്ടാതിരിക്കണം.
ആ പാന്റാഴ്ച ഒന്ന് കാണിച്ചു കൊടുത്താൽ.
ഏ ഞാൻ മിണ്ടാതിരിക്കണം.
എന്താണ്?
കണ്ടോ കണ്ടോ, ഇതാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രതികരിക്കുമ്പോ നമുക്ക് ഇതൊക്കെ വരും, നമുക്കറിയാം. ഇത്തരത്തിലുള്ള ഭീഷണികൾ വരുന്നറിയാം. പക്ഷെ എനിക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, എന്റെ കുടുംബത്തിനോ എനിക്കോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബിജു എന്ന് പറയുന്ന, വിജയൻ കെ എന്ന് പറയുന്ന പുത്തൻകുളത്ത് താമസിക്കുന്ന ആ വ്യക്തിയാണ്. അത് അതും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം പ്രതികരിക്കാൻ പാടില്ല. ഇത് ജനം, പുത്തൻകുളത്തുള്ള ജനങ്ങൾ പൂർണ്ണമായിട്ടും അംഗീകരിക്കുകയാണ് വേണ്ടത്. കാരണം ഇത് നിങ്ങൾ ലൈവായിട്ട് കാണുന്നതാണ് അല്ലെ? നിങ്ങളിത് കണ്ടതാണ് അല്ലെ? അവന്റെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്താണെന്നുള്ളത് ഏഹ് അറിയാലോ.